ഇത് അടിസ്ഥാന വർഗത്തിന്റെ അടിസ്ഥാന ആശയങ്ങളെ മുൻനിർത്തിക്കൊണ്ട് നടത്തുന്ന ഒരു സമരം എന്നുള്ള നിലയാണ്. ഈ സമരത്തിന്റെ നേരെ ഒരു ഇടതുപക്ഷ ഗവൺമെന്റ് കൈക്കൊള്ളേണ്ട നിലപാടല്ല കൈക്കൊണ്ടിട്ടുള്ളത് എന്ന് ഞാൻ പരസ്യമായി ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്. സഖാവ് എ കെ ജി ജീവിച്ചിരുന്നുവെങ്കിൽ ഈ സമരത്തിന്റെ മുൻപിൽ വന്ന് ഞാനിന്ന് നിങ്ങൾക്ക് ആദരവർപ്പിക്കുന്നതിനേക്കാൾ കൂടുതൽ ആദരവ് അർപ്പിക്കുമായിരുന്നു. നിങ്ങൾ ഉയർത്തുന്ന മുദ്രാവാക്യം അടിസ്ഥാനപരമായി ഒരു വർഗ സമരത്തിന്റെ അടിസ്ഥാന മുദ്രാവാക്യമാണ്. അധ്വാനിക്കുന്നവന് വേലയ്ക്ക് പകരം കിട്ടേണ്ടത് കൂലിയാണ്, അല്ലാതെ ആരുടെയും ഔദാര്യമല്ല. അത് തൊഴിലാളി വർഗത്തിന്റെ അന്തസ്സിൻ്റെ പ്രശ്നമാണ്. നമ്മൾ പണിയെടുത്താൽ നാം കൂലി ചോദിക്കുന്നു, നമുക്ക് കൂലി കിട്ടണം. അത് കേന്ദ്രത്തിൽ നിന്ന് കിട്ടിയത് അതിൻ്റെ കൂടെ കുറച്ചുകൂടി ചേർത്ത് അത് ഔദാര്യമായി നമുക്ക് നൽകുകയല്ല വേണ്ടത്. അത് നമ്മുടെ കൂലിയായി നൽകണം. നിങ്ങൾ ആവശ്യപ്പെടുന്നത് അതാണ്. കൂലി എന്ന് പറയുമ്പോൾ ആ കൂലിയോട് അനുബന്ധമായ ഒട്ടേറെ കാര്യങ്ങളുണ്ട്. ആ കൂലിയോട് അനുബന്ധമായതാണ് പെൻഷൻ. അത് I L ഒയുടെ കൺവെൻഷനിൽ പറയുന്നുണ്ട്, നീക്കി വെക്കപ്പെട്ട വേതനമാണെന്ന് സുപ്രീം കോടതി തീരുമാനിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ പണിക്കാരാണ്, നിങ്ങൾ പണിയെടുത്തു, നിങ്ങൾക്ക് വേതനത്തിന് അർഹതയുണ്ട്. വേതനത്തിന് അർഹതയുണ്ടെങ്കിൽ നീക്കി വെക്കപ്പെട്ട വേതനം എന്നുള്ള നിലയിൽ പെൻഷനും അർഹതയുണ്ട്. അപ്പൊ അത് അടിസ്ഥാനപരമായ അവകാശമാണ്. അപ്പൊ അടിസ്ഥാനപരമായ അവകാശത്തിന് വേണ്ടി സംഘടിതരായി തൊഴിലാളികൾ നടത്തുന്ന സമരത്തെ ഈ രാജ്യത്തെ തൊഴിലാളി വർഗ സ്നേഹികൾ അത്രയും സഹായിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് എച്ച് എം എസ് എന്ന കേന്ദ്ര സംഘടന ഇന്ത്യയിലെ റെയിൽവേ തൊഴിലാളികളെയും പോർട്ട് തൊഴിലാളികളെയും സിമന്റ് തൊഴിലാളികളെയും ഒക്കെ പ്രതിനിധീകരിക്കുന്ന സംഘടന. ആ സംഘടനയുടെ ദേശീയ അധ്യക്ഷൻ ആയിരുന്നു ഞാൻ. ഇപ്പോൾ ആ സംഘടനയുടെ സെക്രട്ടറിയാണ്. ആ എച്ച് എം എസ് എന്ന സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ടോമി മാത്യു എന്നോടൊപ്പം ഇവിടെ വന്നിട്ടുണ്ട്. അദ്ദേഹം പലപ്പോഴും ഇവിടെ വന്നിട്ടുണ്ട്. എന്നോടൊപ്പം സിവിൽ സെറ്റ് സിവിൽ സൊസൈറ്റി ഓർഗനൈസേഷൻ നേതാക്കന്മാർ ശ്രീ ജോർജ് ജോസഫും അതുപോലെ ജോൺ ജോസഫ് അഡ്വക്കേറ്റും അതുപോലെ തന്നെ ബി പീറ്റർ ബ്രദർ പീറ്ററും എത്തിയിട്ടുണ്ട്. അവരെല്ലാം നിങ്ങളുടെ സമരത്തെ സഹായിക്കുന്നവരാണ്. കാരണം അവർ നിങ്ങളുടെ സമരത്തെ കാണുന്നത് ഇത് അടിസ്ഥാന വർഗത്തിന്റെ അടിസ്ഥാന ആശയങ്ങളെ മുൻനിർത്തിക്കൊണ്ട് നടത്തുന്ന ഒരു സമരം എന്നുള്ള നിലയാണ്. ഈ സമരത്തിന്റെ നേരെ ഒരു ഇടതുപക്ഷ ഗവൺമെന്റ് കൈക്കൊള്ളേണ്ട നിലപാടല്ല കൈക്കൊണ്ടിട്ടുള്ളത് എന്ന് ഞാൻ പരസ്യമായി ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്.
ഞാൻ പറഞ്ഞു, സഖാവ് എ കെ ജി ജീവിച്ചിരുന്നുവെങ്കിൽ ഈ സമരത്തിന്റെ മുൻപിൽ വന്ന് ഞാനിന്ന് നിങ്ങൾക്ക് ആദരവർപ്പിക്കുന്നതിനേക്കാൾ കൂടുതൽ ആദരവ് അർപ്പിക്കുമായിരുന്നു. കാരണം അത്തരമൊരു സമരത്തിലൂടെയാണ് ആ പാർട്ടി വളർന്നു വന്നിട്ടുള്ളത്. അപ്പൊ ആ പാർട്ടിയിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടത് അതായിരുന്നു. മറിച്ച് അത് ഇല്ലായ്മ ചെയ്തതിനുള്ള നടപടിയല്ല കൈക്കൊള്ളുന്നത്. ഞാൻ ദീർഘമായി കടക്കുന്നില്ല. ഇതിനപ്പുറം ഇന്ന് പാചക തൊഴിലാളികളുടെ സമരം, അതിൽ ഞാൻ പങ്കെടുത്തു. എച്ച് എം എസിന്റെ സംഘടനയാണ്, എച്ച് എം എസ് നയിക്കുന്ന സംഘടനയാണ്. ആ പാചക തൊഴിലാളികളെയും പ്രശ്നങ്ങൾ നിങ്ങളുടേതുപോലെ തന്നെയാണ്. അവർക്ക് നിങ്ങളെപ്പോലെ കൊടുത്ത കാശ് അത് ഔദാര്യം എന്നുള്ള നിലയിൽ കൊടുത്തത് അതല്ല, അത് വേതനമാണ് എന്നും ആ വേതനമായി അത് കൊടുക്കണമെന്നും പറഞ്ഞ് ശ്രീ ഉമ്മൻചാണ്ടി ഇവിടെ മന്ത്രിയായിരുന്നപ്പോൾ, മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ നോട്ടിഫിക്കേഷൻ ഇറക്കി തൊഴിലാളി എന്ന അംഗീകാരം അവർ വാങ്ങി. അവർക്ക് വേതനമായി കൊടുക്കണമെന്ന് പറഞ്ഞു. അതാണ് ഇപ്പോൾ ഔദാര്യമായി ഓണറേറിയമാക്കി മാറ്റുന്നത്. ഓണറേറിയം ആർക്കുള്ളതാ? Honorarium is for service. ഒരു ജഡ്ജി റിട്ടയർ ചെയ്തിട്ട് അയാൾ സേവനം നടത്തുന്നു നമുക്ക് വേണ്ടിയെങ്കിൽ, ആർക്ക് വേണ്ടിയെങ്കിൽ അയക്കോ ഓണറേറിയം കൊടുക്കാം. നിങ്ങളതല്ല, നിങ്ങൾ പച്ചയായി തൊഴിലാളിയാണ്. അപ്പൊ ഇവിടെ ഉയരുന്ന അടിസ്ഥാനപരമായ മുദ്രാവാക്യം നിങ്ങൾ തൊഴിലാളികളാണോ പിച്ചക്കാരാണോ എന്നുള്ളതാണ്. നിങ്ങൾ തൊഴിലാളികളാണ് പിച്ചക്കാരല്ല എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടി നടത്തുന്ന സമരം അത് ഒരു ചരിത്ര സമരമാണ്, ഒരു വർഗ സമരമാണ്. അത് തളരില്ല, പതറില്ല. അതിൻ്റെ പിന്നിൽ ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളും ഉണ്ടാകും. ഇന്ന് അതിനു നേരെ ഈ ഗവൺമെന്റ് എന്ത് നിലപാട് സ്വീകരിച്ചാലും രാഷ്ട്രീയപരമായി തങ്ങൾക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി നിങ്ങളെ എത്ര കണ്ട് വീർപ്പ് മുട്ടിച്ചാലും നിങ്ങൾ നടത്തുന്ന സമരം ചരിത്രത്തിന്റെ ഏടുകളിൽ ഒരു ചരിത്ര സത്യമായി, ഒരു ചരിത്ര യാഥാർത്ഥ്യമായി നിത്യമായി നിലക്കൊള്ളും. എനിക്ക് ഒന്നേ പറയുവാനുള്ളൂ, ഇത്തരം സമരങ്ങൾ ഏറ്റെടുത്ത് നടത്താനും ഒട്ടേറെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ ഏതാണ്ട് നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ തോഷുവാനന്ദിൻ്റെ മുൻപാകെ ഞാൻ നിരാഹാരം കിടന്നു. അന്നെന്ത് പ്രായം? ഇന്നെനിക്ക് നിങ്ങൾക്കറിയാം, ഞാൻ ശതാഭിഷേകവും കഴിഞ്ഞു എന്നിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്ന് സംസാരിക്കുന്നത്. പക്ഷേ അത് നിങ്ങളോടുള്ള അനുകമ്പയും, നിങ്ങളുടെ അനുകമ്പയല്ല, നിങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി നിങ്ങൾ നടത്തുന്ന അവകാശ പോരാട്ടങ്ങളുടെ മുൻപിൽ നിങ്ങളെ അഭിനന്ദിക്കുന്നതിന് വേണ്ടി, ഇവിടെ ഈ നിരാഹാരം കിടക്കുന്ന വ്യക്തികളെ അനുമോദിക്കുന്നതിന് വേണ്ടി ഒരു തൊഴിലാളി സമരത്തെ ചോരയിൽ മുക്കിക്കൊല്ലാൻ കഴിയില്ല എന്നുള്ള ചരിത്ര സത്യത്തെ ഇവിടെ വിളിച്ചു പറയുന്നതിന് വേണ്ടി മാത്രമാണ് ഞാൻ എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് സഖാക്കളെ, സ്നേഹിതരെ, നിങ്ങൾ നടത്തുന്ന സമരത്തിന് ഈ രാജ്യത്തെ മുഴുവൻ തൊഴിലാളി വർഗത്തിൻ്റെയും പിന്തുണയുണ്ട്. മറ്റ് തരത്തിൽ തീർച്ചയായും ഞാൻ കരിങ്കാലി പ്രവർത്തനങ്ങൾ പലതും കണ്ടിട്ടുണ്ട്. പല കരിങ്കാലികളുടെയും പ്രവർത്തനത്തിന്റെ ഫലമായി ഉണ്ടായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ എനിക്കറിയാം. സമരത്തിന് മുൻപിൽ ഇതെല്ലാം സാധാരണ അനുഭവങ്ങളാണ്. അവയൊന്നും നിങ്ങൾ വകവെക്കേണ്ട കാര്യമില്ല, നോക്കേണ്ട കാര്യമില്ല. നിങ്ങൾ നിൽക്കുന്നത്, നിങ്ങൾ നയിക്കുന്നത്, നിങ്ങൾ നടക്കുന്നത്, നിങ്ങൾ ഉയർത്തുന്നത് ആ മുദ്രാവാക്യങ്ങൾ അത്രയും ഈ രാജ്യത്തെ തൊഴിലാളി വർഗത്തിന്റെ താല്പര്യത്തിന് വേണ്ടിയിട്ടാണ്. നിങ്ങളോടൊപ്പം അടിസ്ഥാന വർഗമുണ്ട് എന്ന് മുഴുവനായി തൊഴിലാളികളെ നീക്കം ചെയ്തുകൊണ്ട് തൊഴിലാളികൾക്ക് പകരം ഒരു പുതിയ വർഗത്തെ ആ അടിച്ചമർത്തിക്കൊണ്ട് അസംഘടിത മേഖലയിലെ മുഴുവൻ ആളുകളെയും തെണ്ടി തെരുവ് തെണ്ടികളാക്കി മാറ്റുന്ന, അടിമകളാക്കി മാറ്റുന്ന, തൊഴിലാളികളെ കൂലി അടിമകളാക്കി മാറ്റുന്ന നിയമനിർമ്മാണങ്ങളിലൂടെ കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ അവയ്ക്കെതിരെ പ്രതികരിക്കാനും ഒക്കെ ശക്തമായി മുന്നോട്ട് വന്ന നിങ്ങളെ, ഇത്രയും ദിവസം കൂട്ടമായി നിന്ന് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞ നിങ്ങളെ വീണ്ടും വീണ്ടും അഭിനന്ദിക്കുകയും നിങ്ങളുടെ പിൻപിൽ ഈ രാജ്യത്ത് മുഴുവൻ തൊഴിലാളികളുടെയും പിന്തുണ മറ്റെല്ലാ വ്യത്യാസങ്ങളും മറന്ന് ഉണ്ടാകും എന്നുള്ളത് അറിയിച്ചുകൊണ്ട്, ആരെങ്കിലും എന്തെങ്കിലും പ്രത്യേക താല്പര്യത്തിന്റെ പുറത്ത് പ്രത്യേക നിലപാടുകൾ സ്വീകരിക്കുന്നുവെങ്കിൽ അത് താൽക്കാലികമാണ്, അത് നിലനിൽക്കില്ല. ഏതെങ്കിലും കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് സമരത്തെ ചോരയിൽ മുക്കിക്കൊല്ലാൻ ആരും പരിശ്രമിക്കാതെ എങ്ങനെയാണ് ഇത്തരം സമരങ്ങൾ ഒത്തുതീർന്നിട്ടുള്ളത്? ഇവരുന്നയിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ, തൊഴിലാളികൾക്ക് കൂലിക്ക് അവകാശമുണ്ടെങ്കിൽ ആ കൂലി കൂടുതൽ കിട്ടുന്നതിന് അവർക്ക് അവകാശമുണ്ടെങ്കിൽ, അവർക്ക് പെൻഷന് അവകാശമുണ്ടെങ്കിൽ, ആ വക കാര്യങ്ങളിലേക്കൊക്കെയും വകയിരുത്തുന്നതിന് ഒരു സംഖ്യ ഞങ്ങൾ കൊടുക്കുന്നു. ആ സംഖ്യ അവസാന തീരുമാനത്തിന് വിധേയമായിരിക്കും എന്ന് പറഞ്ഞ് കമ്മീഷനെ വെച്ചിരുന്നുവെങ്കിൽ അതിനർത്ഥം എനിക്ക് മനസ്സിലാക്കാം. അത്തരമൊരു നിർദ്ദേശമില്ലാതെ ഊപ്പിടി കാണിച്ച് കമ്മീഷനെ വെച്ച് സമരം അവസാനിപ്പിക്കുന്നതാണോ ശരി? എത്രയോ സമരങ്ങൾ ഞാൻ അത്തരത്തിൽ സെറ്റിൽ ചെയ്തിട്ടുണ്ട്. സമരങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ വരുന്ന നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇവരുന്നയിച്ച ആവശ്യങ്ങളുടെ നേരെ ഇന്ന ഇത്ര സംഖ്യ ഞങ്ങൾ അഡ്വാൻസായി തരുന്നു, ഇത് അവസാന തീരുമാനത്തിലൂടെ ഇനി കമ്മീഷനെ വെക്കുന്നെങ്കിൽ ആ കമ്മീഷന്റെ തീരുമാനത്തിലൂടെ ഈ സംഖ്യ അവർക്ക് വീതിച്ചു കൊടുക്കും എന്ന് പറയുവാനുള്ള മാന്യത ഈ ഗവൺമെന്റിനുണ്ടാകണ്ടേ? അതിനു പകരം നിങ്ങൾ എഴുന്നേറ്റ് പോകൂ, അപ്പോൾ ഞാൻ ആലോചിക്കാമെന്ന് പറയുന്നത് ഇത് ചെട്ടിയാരുടെ മനോഭാവമല്ലേ? ഏതോ ദുഷ്ടനായ മുതലാളിയുടെ മനോഭാവമല്ലേ? ആ മനോഭാവത്തെ തൊഴിലാളി വർഗത്തിന് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. അതിനെതിരായിട്ടാണ് നിങ്ങൾ പോരാടുന്നത്. അത് തൊഴിലാളി വർഗത്തിന്റെ അഭിമാനത്തിനെയും അന്തസ്സിനെയും സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ്.